ഓരോ കാര്യങ്ങളും പറയുന്ന സമയത്ത് ചെയ്തു വെക്കത്തില്ല. ലക്ഷ്മി, ലക്ഷ്മി, ലക്ഷ്മി,
ആ ചേട്ടാ,
എൻ്റെ തേച്ച ഷർട്ടും മുണ്ടും എന്തി?
ഷർട്ട് എന്നാ ചേട്ടാ.
നിന്നോട് ഇവിടെ കൊണ്ട് വെക്കണമെന്നാണോ ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഞാൻ കുളിച്ചിട്ട് വന്ന് ഷർട്ടും മുണ്ടും ഹാളിൽ വന്നാണ് ഇടുന്നത്.
ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴാണ് പാല് തിളച്ചു തൂവിയത്. ഞാൻ പിന്നെ അടുക്കളയിലോട്ട് പോയി. ഞാൻ ഇപ്പോൾ കൊണ്ടുവച്ചേക്കാം.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമല്ലേ, ഇപ്പൊ പറഞ്ഞല്ലോ. എൻ്റെ ചെരുപ്പ് തുടച്ചു വെച്ചോ.
അയ്യോ മറന്നുപോയി.
നീ പിന്നെ എന്തുവാടി ഓർക്കുന്നത്?
ഞാനിപ്പോൾ ചെയ്ത് വെച്ചേക്കാം.
ഞാനൊരു കാര്യം പറയാം, ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട അതാത് സമയത്ത് വേണം ചെയ്യാൻ. അല്ല സമയം കേട്ടല്ല ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്, കേട്ടല്ലോ? ഇങ്ങോട്ട് കൊണ്ടുപോ. കഴിക്കാൻ വല്ലതും ആയോ?
ആ
ഇനി അവിടെ വന്ന് അരമണിക്കൂറിന് വെയിറ്റ് ചെയ്യണോ ഞാൻ?
വേണ്ട.
ആ, ഒരു കല്യാണത്തിന് വേണ്ടി ഷർട്ട് തേച്ച് വെച്ചേക്കുക വലിയ കനത്തിൽ. ഇവിടെ കഴിക്കാനൊന്നും ഇല്ലയോ? ലക്ഷ്മിയേ, ലക്ഷ്മി,
ഓ
എത്ര നേരം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കുക?
കറി എടുക്കുമായിരുന്നു. ഞാൻ ആഹാരം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ നിന്റെ കൂടെ എന്തോ അടുക്കളയിൽ വന്നിരുന്ന് കഴിക്കണോ? ഇങ്ങോട്ട് കൊണ്ടുപോ. ഓഹ്,
ദോശ വിളമ്പട്ടെ.
ഞാൻ നിന്നോട് എപ്പോഴും എപ്പോഴും പറയാറുള്ള കാര്യമല്ലയോ ഈ വീട്ടിൽ എന്നും ദോശ വേണ്ടാന്ന്.
ഇന്നലെ പൊടി വാങ്ങിക്കണമെന്ന് ചേട്ടനോട് പറഞ്ഞായിരുന്നു, പക്ഷേ ചേട്ടൻ മറന്നുപോയി.
എടി, നിനക്ക് 50 പൈസയുടെ ചെലവുണ്ടോ എന്നെ ഒന്ന് വിളിച്ച് ഓർമ്മിപ്പിക്കാൻ?
എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോകുമ്പോൾ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ?
നിന്റെ മോനെന്തി?
അവൻ ഇന്നലെ ക്ലാസ്സിന് പോയേക്കുമായിരുന്നു, ഫോൺ കൊണ്ടുപോയില്ല.
എല്ലാത്തിനും ഓരോ മുടന്ത ന്യായമുണ്ടല്ലോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ കല്യാണത്തിന് പോവാ. അവൻ ഉന്നയിച്ച് കഴിഞ്ഞാൽ നേരെ പോയി കറണ്ട് ചാർജ് അടയ്ക്കാൻ പറയണം. പിന്നെ രവീന്ദ്രൻ പിള്ളയുടെ പാലുകാച്ച് പറഞ്ഞിട്ടുണ്ട്, നീ മോനോട് അവിടെ പോകണം. മനസ്സിലായോ? ചായ ഉണ്ടോ?
ഞാൻ ഇടാം.
ഓ, ഇനി ഇടണതായിരിക്കും ചായ. എനിക്ക് വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം. ചെരുപ്പെന്തിയേ? ലക്ഷ്മി, ലക്ഷ്മി,
തുടച്ചു വെച്ചേക്കുമായിരുന്നു.
ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക. പാലുകാച്ചിന് പോകണം, അവനെ വിളിച്ചോണ്ട് പോകണം. പൈസ ഞാൻ ഡ്രോയറിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കണം. രവിയോട് പറയണം ഞാൻ അത്യാവശ്യമായിട്ടൊരു കല്യാണത്തിന് പോയെന്ന്. ഓരോ കാര്യങ്ങൾ ഓർത്ത് ചെയ്യണം കേട്ടോ. ശരിയെന്നാ.
ആ എഴുന്നേറ്റായിരുന്നോ? അച്ഛൻ പോവാൻ നോക്കിയിരിക്കുമായിരുന്നല്ലേ മക്കൾ എണ്ണീക്കാൻ.
ഒന്നും ബേഷാ കിട്ടിയല്ലേ?
അതൊരു പുതിയ കാര്യമല്ലല്ലോ. അമ്മയ്ക്ക് മാത്രമല്ല മോനെ നന്നായിട്ട് പറഞ്ഞായിരുന്നു.
ഞാൻ കേട്ടു, അതാ പോയി കഴിഞ്ഞ് ഇറങ്ങി വന്നത്.
ബാ
എന്നാലും അമ്മയെ സമ്മതിക്കണം അമ്മേ, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ വല്ലതും ആയിരിക്കണമായിരുന്നു. എന്നെ ഇട്ടിട്ട് വീട്ടിൽ പോയേനെ.
ഡാ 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 ഡാ, എൻ്റെ അച്ഛനെ എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ.
ഉവ്വ.
ആൾ ഈ ചൂടും വായു ഒക്കെ ഉള്ളൂ, ഭയങ്കര പാവമാ. അമ്മയെ ഭയങ്കര ഇഷ്ടമാ.
ഞാൻ ജനിച്ചപ്പത്തോട് കാണുന്ന അമ്മയുടെ തോളെ കയറുന്നത് ഇതാണോ സ്നേഹം?
ആ നീ ജനിച്ച നാൾ തൊട്ടാ എന്നോട് ഇങ്ങനെ തുടങ്ങിയത്.
ആ ഇട്, അതുകൂടെ എൻ്റെ തലയിലോട്ട് ഇട്.
ചുമ്മാ പറഞ്ഞാടാ. എടാ ഇന്ന് കുറേ അടുത്ത് പോകാനുണ്ട്. മോനെ ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോകണം, പിന്നെ രവിയണ്ണൻ്റെ പാല് കാച്ചുണ്ട്, നമുക്ക് രണ്ടുപേർ കൂടെ അങ്ങോട്ടൊന്ന് പോകണം.
പാലോചന ഞാൻ വരുന്നത്, അമ്മ പോയാൽ മതി.
ആ എന്നാൽ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞോളാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വരാം, ഞാൻ വന്നോളാം.
ആ എടാ പിന്നെ നാളെ ജോത്സ്യൻ്റെ അടുത്ത് പോകണമെന്ന് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞായിരുന്നു.
ഇനി അവിടെ ഞാൻ പറഞ്ഞോ?
അയ്യോ നീ വരണ്ട, അമ്മയൊന്ന് ഓർമ്മിപ്പിക്കണം. അമ്മയെങ്ങാനും കഷ്ടകാലത്തെന്ന് മറന്നുപോയാൽ അച്ഛൻ്റെ വായിരിക്കുന്ന മൊത്തം അമ്മയ്ക്ക് കേൾക്കും.
അമ്മ ഈ അമ്പലം കയറി ഇറങ്ങി ജോത്സ്യനെ കണ്ടു നടന്നിട്ട് ഒരു കാര്യമില്ല, സ്വഭാവം നന്നാവണം.
എടാ അച്ഛൻ്റെ വിശ്വാസം ഒന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇത്ര ഐശ്വര്യത്തിൽ നിൽക്കുന്നത്, അല്ല നിന്റെ ബുദ്ധിയും കഴിവും ഒന്നും അല്ല കേട്ടോ.
അച്ഛൻ്റെ ഈ സ്വഭാവം മാറണമല്ലേ, ജോത്സ്യനെ അല്ല വല്ല ഡോക്ടറെ കൊണ്ട് കാണിക്കണം.
എന്തുവാ അധിക പ്രസംഗി പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ചുമ്മാ പറഞ്ഞു ചുമ്മാ.
അപ്പൊ കഴിക്കാൻ എടുക്കട്ടെ ദോശ.
കഴിക്കാൻ എന്തുവാ? ആ വെറുതെ അല്ല അച്ഛൻ ഓരോന്ന് പറയും. എന്തുവാ?
അധിക പ്രസംഗി. അമ്മ വാരി തരട്ടേടാ.
വേണ്ട അമ്മ.
ഹലോ,
ഹലോ,
എന്താ പേര്?
എൻ്റെ പേര് ദിൽമൻ.
ദിൽമൻ. ആഹാ, എവിടുന്ന് വരുന്നു?
ഞാനങ്ങ് തെക്കൂന്നാണ് വരുന്നത്.
തെക്കുന്ന. ഓക്കെ, അപ്പോൾ ദിൽമൻ പറഞ്ഞാട്ടെ, എന്താ കാര്യം?
അതായത് ഡൂടെ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ എന്നിലൊന്നും പൈസ ഇല്ലാത്ത സമയത്ത് ഇവളെന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്കങ്ങോട്ട് താല്പര്യമില്ല. എനിക്ക് കുറച്ച് പൈസയും പദവിയൊക്കെ ആയപ്പോഴേ എനിക്കൊന്ന് നൈസായിട്ട് അവളെ ഒന്ന് സൈഡാക്കണം. അപ്പോൾ എന്നെ ഡൂഡ് വേണമെന്ന് ഹെൽപ്പ് ചെയ്യാൻ.
മനസ്സിലായില്ല.
അല്ല, ഡൂഡ് അസ്ട്രോളജർ അല്ലേ? You know that you can.
Astrology വെച്ച് ഞാൻ അവളെ നിന്നെ തേക്കാൻ ഇതാക്കണം അല്ലേ?
Yeah.
ആ, അത് ശരി. ദിൽമൻ്റെ നാളെന്തുവാ?
മഖം.
അപ്പോൾ ദിൽമൻ്റെ നാൾ മകം. ചിങ്ങരാശി. ദിൽമാനിപ്പം 7.5 ശനിയാണ്.
നമുക്കൊരു 5.2 പിടിക്കാൻ പറ്റുമോ?
എന്തോ ശനിയോ?
ഫണ്ടിറക്കാം. ഫണ്ട് വിഷയമല്ല, ഡാഡിയുടെ ഫണ്ടുണ്ട്.
എടാ, നിനക്കിപ്പോൾ കണ്ടക ശനിയാണ്. ഇനി വരുന്ന 2 മാസം എല്ലാ ദിവസവും നിനക്ക് ഓരോരോ പണികൾ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും.
2 മാസമാണ്. നെക്സ്റ്റ് മന്ത് എൻ്റെ വെഡിങ് ആണ്.
അല്ല, പിന്നെ ആ പെണ്ണിനെ തേക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട്?
ഈ പെണ്ണല്ല കടിയെ, വേറൊരു പെണ്ണായിട്ട്.
ഓ, അത് ശരി, അത് ശരി.
യെസ്,
അപ്പോൾ ഒരു വഴിയുണ്ട്. ദിൽമാൻ ഒരു കാര്യം ചെയ്യും, പുറത്ത് വരുന്ന വഴിക്ക് ഒരു ബുക്ക് കണ്ടായിരുന്നു.
പുറത്ത്
അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടവരുടെ പേരും നമ്പരൊക്കെ ഞാൻ അതിൽ കുറിച്ചിടാൻ പറയും. അപ്പോൾ എന്തെങ്കിലും പ്രതിവിധിയൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിച്ച് പറയാം. അപ്പോൾ ദിൽമാൻ ഒരു കാര്യം ചെയ്യും, പോകുന്ന വഴിക്ക് ദിൽമാൻ്റെ പേരും നമ്പരും അതിനകത്ത് എഴുതിയിടണം. പിന്നെ മറ്റേ നമ്മുടെ ആ പെണ്ണില്ലേ, തേക്കേണ്ട പെണ്ണ്, അവളുടെ പേരും നമ്പരും അഡ്രസ്സും അതിനകത്ത് കുറിച്ചിടണം.
സെറ്റാണ്.
സെറ്റാണ്. 2 ദിവസം കൊണ്ട് എല്ലാം സെറ്റാവും.
അപ്പോൾ ഫണ്ട് full free.
പൈസ ഒന്നും വേണ്ട, Free.
Oh, can I?
പൊക്കോ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അയ്യോ, പെണ്ണിനെ അങ്ങനെ രക്ഷപ്പെടുത്തില്ലെങ്കിൽ ശരിയാകത്തില്ല, അല്ലെങ്കിൽ കെട്ടി തൂങ്ങി കിടന്ന് ആടുകയുള്ളൂ.
നമസ്കാരം കാര്യം സാറേ.
നമസ്കാരം.
നമ്മളൊരു പ്രോപ്പർട്ടി മേടിച്ചായിരുന്നു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ബിൽഡിങ്ങിന് കല്ലിടണമായിരുന്നു. അപ്പോൾ അതിൻ്റെ സമയം നോക്കാൻ വേണ്ടി വന്നേ.
എവിടെയായിട്ടാണ് മേടിച്ചേ?
നമ്മുടെ അടൂർ ബൈപ്പാസിനടുത്തായിട്ടാണ്.
അവിടെ ഒരു ബൈപ്പാസിൻ്റെ അടുത്തുണ്ട്. ആ ഓക്കെ ഓക്കെ. നാളെന്ന് പറഞ്ഞാണല്ലേ?
എൻ്റെ നാളെ തൃക്കേട്ടാ. ഒരു നിമിഷം, ഞാൻ എന്താ വരുന്നേ വരുന്നു.
ആ ശരി, എന്നാ പോയിട്ടോ. പിന്നെ പറഞ്ഞാട്ടെ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിലൊരു സുഖക്കുറവുണ്ടല്ലോ.
ആ അത്
എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ പറഞ്ഞേ.
സാറേ, ചേട്ടൻ എപ്പോഴും ദേഷ്യമാണ്. ചേട്ടൻ എന്നോടോ മോനോടോ ഒന്നും സ്നേഹത്തോടു പോലും സംസാരിക്കത്തില്ല. ബിസിനസ്സിൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കും. പക്ഷെ എന്നാലും മനസ്സിനൊരു സമാധാനമില്ല. എപ്പോഴും ചേട്ടൻ എന്നെ കാണുമ്പോഴേ വഴക്ക് പറയുക. മോൻ്റെ അടുത്തും അത് തന്നെ. അച്ഛനും മോനോട് എപ്പോഴും വഴക്കാണ്. എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര മനപ്രയാസമാണ്. സാറിന് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ?
നോക്കാം, നമ്മുടെ ജ്യോത്സ്യം എന്ന് പറയുന്നൊരു ആയുധം ഉണ്ടല്ലോ, നോക്കാം. ആ
സോറി സാറേ, JCBക്കാർ വന്നിട്ടേ വിളിച്ചായിരുന്നു.
അപ്പം സമയം അറിയണം.
ആ
അണ്ണൻ്റെ നാൾ തൃക്കേട്ടെന്നല്ലേ പറഞ്ഞേ?
ആ തൃക്കേട്ട.
അപ്പോൾ തൃക്കേട്ടയാവുമ്പം സമയം അത് ഞാൻ പറയാം. അതിലുപരിയായിട്ട് ഈ നാളിനൊരു കുഴപ്പമുണ്ട്. തൃക്കേട്ടെന്ന് പറഞ്ഞാൽ തന്നെ ഒരു മൂശാട്ട പിടിച്ചൊരു നാളാണ്. ഇപ്പം അണ്ണനെ ചെറിയൊരു മൂശാട്ട പിടിച്ച സ്വഭാവമുള്ള കാരണ ഉള്ള ആളാ അല്ലയോ? പറഞ്ഞത് തന്നെ ഉണ്ടല്ലോ. അപ്പം അണ്ണാ, അപ്പം ഈ നാളുകാരെന്തെങ്കിലും ചെയ്യുമ്പം അവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. അതായത് അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ, നമ്മൾ ഈ ഇപ്പം എന്തെങ്കിലും ഇപ്പം ഞാനിവിടെ വരുന്നവരോട് പറയുന്നൊരു കാര്യമാണ്, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രതിവിധിയായിട്ട് നമ്മൾ അമ്പലങ്ങളിൽ പോയി ദേവന്മാരെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പം അണ്ണൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരെ അണ്ണൻ സന്തോഷത്തോടെയും പിന്നെ സ്നേഹത്തോടെയും ഒക്കെ പരിചരിക്കണം. കാരണം അണ്ണനൊരു നല്ലത് വരുമ്പോൾ അത് കുടുംബത്തിനോടാണ് വരുന്നത്. ഇപ്പം അണ്ണൻ്റെ മാത്രമല്ല ഒരു പ്രത്യേക ജാതകമാണ്. അപ്പം അണ്ണൻ്റെ ജാതകത്തിനോട് ചേർന്ന് നിൽക്കണം ചേച്ചിയുടേതും മകൻ്റെതും. അപ്പം അണ്ണൻ തന്നെ വേണം അതിന് മുൻകൈ എടുത്ത് നിൽക്കാൻ. അപ്പോൾ എന്തോ ചെയ്യണം, അണ്ണൻ്റെ ഈ മുരട്ട് സ്വഭാവമൊക്കെ അങ്ങ് മാറ്റണം. ചേച്ചിയോടൊക്കെ സ്നേഹത്തോടൊക്കെ ഒന്ന് പെരുമാറി ഒന്ന് കെട്ടിപ്പിടിച്ച് എന്തോ അണ്ണൻ ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞു തരാമെന്ന് വെച്ചാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. അണ്ണനൊക്കെ നോക്കി കണ്ട് അറിഞ്ഞങ്ങ് ചെയ്താൽ മതിയെന്ന്.
ആ
അണ്ണ കുടുംബം ഒന്ന് നിരപ്പാക്കിയതിന് ശേഷം അണ്ണൻ ഈ ബിസിനസ് ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അതാണ് ഞാൻ ഈ പറഞ്ഞ അണ്ണൻ്റെ നാളിന് ഒരു പ്രത്യേകതയുണ്ടെന്ന്.
ആ സാറേ, ഈ സമയമൊന്ന് പറഞ്ഞായിരുന്നെങ്കിലേ ഞങ്ങൾക്ക് പോകാമായിരുന്നു.
സമയമെന്ന് പറയുന്നത് അണ്ണൻ എന്നത്തേക്ക് കല്ലിടാൻ ഉദ്ദേശിക്കുന്നത്?
ഭൂമിയൊക്കെ ഒന്ന് നിരപ്പാക്കിയിട്ടേ ഉള്ളൂ, ഒരു മാസം എടുക്കും എന്തായാലും.
ഒരു മാസം എടുക്കും. ഒരു കാര്യം ചെയ്യും അണ്ണ, ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് വായോ.
ആ
അപ്പോഴത്തേക്ക് ഞാൻ നല്ലൊരു സമയം കുറിച്ചങ്ങ് തരാം. എനിക്കിപ്പം സൂര്യ ടിവിയിലെ പ്രോഗ്രാം ഇന്ന് ഡേറ്റുള്ള ദിവസമാണ്, എനിക്ക് പോകണം, എറണാകുളത്തെത്തണം.
ആ
അപ്പം എന്നാ പറഞ്ഞ മറക്കല്ലേ.
അളിയനോട് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വസ്തുവിൻ്റെ പേരും പറഞ്ഞ് എന്നെ ആവശ്യമില്ലാതെ ഇങ്ങനെ വിളിക്കരുതെന്ന്. നിങ്ങൾ വസ്തു കൊടുക്കുകയോ വാങ്ങിക്കുകയോ എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തു. പക്ഷെ ഒരു കാര്യം, വസ്തുവിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ ഭാര്യയുടെ കണ്ണ് നനയിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതൊരു കാരണവശാലും ഞാൻ അംഗീകരിച്ച് തരത്തില്ലേ. പിന്നെ വസ്തുവും വിറ്റിട്ട് ഇവിടെ വന്നിട്ട് അളിയാ മച്ചമ്പി എന്നൊക്കെ വിളിച്ച് തോളെ കൈയിടാൻ അതേ ഒരൊറ്റ ഒരുത്തൻ ഇവിടെ കയറിയും പോയേക്കരുത്, കേട്ടല്ലോ? ശരി എന്നാ.
എന്തുവാ, ആരാ വിളിച്ചേ?
നിൻ്റെ ആങ്ങളെയാ വിളിച്ചത്.
എന്തിനാ ചേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നേ?
കൂടുതൽ ആങ്ങളെപ്രേമം എൻ്റെ അടുത്ത് എത്തോണ്ട് വരല്ലേ.
എന്തുവാ കാര്യം? എന്തുവാ
ഞാൻ അവനോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് വസ്തുവിൻ്റെ കാര്യവും പറഞ്ഞ് എന്നെ വിളിക്കരുതെന്ന്. പിന്നെ എന്തിനാ എന്നെ കിടന്ന് വിളിക്കുന്നത്?
ചേട്ടൻ എന്തിനാ ചേട്ടാ ദേഷ്യപ്പെടുന്നേ? ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് സ്വത്തൊന്നും വേണ്ടെന്ന്. സ്വത്തിൻ്റെ പേര് ചുമ്മാ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കണ്ട, അത് അവർക്കങ്ങ് കൊടുത്തേരെ.
വേണ്ടാന്ന് നീ പറഞ്ഞിട്ടല്ല ഞാൻ അറിയേണ്ടത്, എനിക്കറിയാൻ വേണ്ടാന്ന്. ഇവിടെ നിനക്ക് മോനും ഉള്ളത് ആവശ്യത്തിൽ കൂടുതൽ ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ഞാൻ. നാളെ കാലത്ത് ഞാൻ ഇല്ലാതെ വന്നാലും നിനക്ക് ജീവിക്കാനുള്ളത് ഇവിടെ ഉണ്ട്.
ചേട്ടൻ എന്തിനാ ചേട്ടാ ഈ ആവശ്യമില്ലാത്തതൊക്കെ പറയുന്നേ? ഇന്ന് ജോത്സ്യൻ്റെ അടുത്ത് പോയപ്പോൾ ജോത്സ്യൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? നല്ല സ്നേഹത്തോടെ എന്നോടൊക്കെ സമാധാനത്തോടൊക്കെ സംസാരിക്കണമെന്ന്. എല്ലാം അപ്പോൾ തലയാട്ടി കേട്ടിട്ട് ഇപ്പോൾ എന്തോ ചേട്ടാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? നല്ല സ്നേഹത്തോടെ ഇരിക്കുക ചേട്ടാ.
ജ്യോത്സ്യന്മാരങ്ങനെ പലതും പറയും. ജ്യോത്സ്യം പറയുന്നതിനകത്തുനിന്ന് എടുക്കേണ്ട കാര്യം മാത്രം എടുക്കുക, ബാക്കി അവിടെ കളഞ്ഞിട്ട് വരിക. ജ്യോത്സ്യൻ ജ്യോത്സ്യം പറഞ്ഞാൽ മതി, കേട്ടല്ലോ? ഫാമിലി നോക്കാൻ എനിക്ക് നല്ലവണ്ണം അറിയാം. ഫുഡായെങ്കിൽ ഫുഡ് എടുത്ത് നോക്ക്, പോ ചെല്ല്.
നാളെ കാണാം, നാളെ കാണാം. നിനപ്പം നാളെ കാണാം, മറ്റന്നാളും കാണാം, എന്നും കാണാം. ഒന്ന് നിന്നേ, എനിക്ക് ചോദിക്കട്ടെ, ഇന്നെന്തായിരുന്നു പ്രശ്നം?
എന്തുവാടാ? ഇന്ന് നിന്റെ അമ്മാവൻ വിളിച്ച് സ്വത്തിൻ്റെ എന്തോ കാര്യം പറഞ്ഞു.
ഓ
അമ്മാവന് നല്ലോണം കിട്ടി, എനിക്കും കണക്കിന് കിട്ടി.
തോന്നി കേട്ടപ്പോഴേ. പിന്നെ ജ്യോത്സ്യരെ കാണാൻ പോയിട്ട് എന്ത് പറഞ്ഞു ജ്യോത്സ്യമ്മാമേ?
ആ ഉള്ളത് പറയാലോ, ആ ജ്യോത്സ്യൻ നല്ലവനാട്ടോ. അയാൾ അച്ഛനോട് പറഞ്ഞു നല്ല രീതിയിൽ സമാധാനത്തോടെയും സ്നേഹത്തോടെയും എന്നോടും നിന്നോടും കുടുംബക്കാരോടും ഒക്കെ പെരുമാറണമെന്ന്.
എന്തായാലും പോയതിന് ബലം കണ്ടിട്ടുണ്ട്. സ്നേഹത്തോടെ സമാനത്തോടെ ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അമ്മയ്ക്ക് എന്താ അച്ഛൻ നന്നാനൊന്നും പോകുന്നില്ല.
എനിക്ക് എന്താ നീ എങ്ങനെയൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് അങ്ങേര് നിന്റെ അടുത്ത് ഓരോന്ന് പറയുന്നത്.
ആ ഉവ്വ, വായിന്ന് വരുന്ന നേരെയാവണം ആദ്യം.
അച്ഛനാന്ന് മറക്കണ്ട.
ഏ നീ എന്താ പറഞ്ഞ ഇങ്ങോട്ട് വന്നത്?
ചോറ് വിളമ്പാവെന്ന് പറഞ്ഞു.
എടി ചോറ് വിളമ്പി വെച്ചോ?
ഇല്ല, ഞാൻ വിളമ്പാൻ പോയപ്പോഴാണ് മോൻ്റെ അടുത്ത്.
എണീച്ചു പോ.
അമ്മ എന്നാ അവിടെ ഇരുന്നേ? അമ്മ, അച്ഛനെന്താ പ്രശ്നം? അമ്മ കുറച്ചു നേരം അവിടെ ഇരിക്കുന്ന അച്ഛൻ ഇഷ്ടപ്പെടുന്നില്ലേ? അല്ല, എനിക്ക് അറിയാൻ മേലത്തുണ്ടോ, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന എപ്പം കണ്ടു നേരം അമ്മ എടുത്തു, അമ്മ അത് ചെയ്യുന്ന പ്രശ്നം, ഇത് ചെയ്യുന്ന പ്രശ്നം. അച്ഛനാണെങ്കിൽ അച്ഛനെ നന്നാക്ക്, സ്വയം നന്നാവ്, എന്നിട്ട് ബാക്കിയുള്ള നന്നാക്കാൻ നടക്ക്.
ഡാ ഡാ കൂടുതലങ്ങ് അധിക പ്രസംഗം പറയാതെ നീ നിന്റെ അമ്മയെ കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയത് കേട്ടോ. നീ എൻ്റെ മോനാ, കൂടുതൽ അപ്പം കളിക്കാൻ വരല്ലേ നീ എൻ്റെ അടുത്ത്.
അച്ഛൻ ഞാൻ ആരെ അപ്പം കളിക്കാൻ വന്നൊന്നുമല്ല, കുറേ ആളോട് കാണുന്ന കാര്യം സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഷോ, നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഇനി എൻ്റെ പേര് വഴക്കൊന്നും വേണ്ട, ഞാൻ പോയി ചോറ് വിളമ്പാം.
മോനോട് ഓരോന്ന് പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്ക്.
നിൽക്കുമ്പോൾ ഞാനും വരാമോ? സഹായിക്കാൻ മനസ്സുള്ള ആരെങ്കിലൊക്കെ വേണമല്ലോ വീട്ടിൽ.
നമസ്കാരം സാറേ.
ആ, എന്തുകൊണ്ടാണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്ന സമയം ഒന്ന് പറഞ്ഞായിരുന്നെങ്കിലേ.
ആ, സമയം അറിയണമായിരുന്നില്ലേ? ഓക്കെ. അന്ന് നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ, ചെറിയ മാറ്റമുണ്ട്.
ചേച്ചിയുടെ ആ ഒരു പറച്ചിലൊരു സുഖം പോരാ. എന്തു അണ്ണാ ഇത്? ഞാൻ അണ്ണൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞാന്നോ? അണ്ണ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോയില്ലേ? അപ്പം അതിന് മുന്നായിട്ട് ഇങ്ങനെ നിങ്ങൾ ഈ മുഖമെല്ലാം വീർപ്പിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാ?
ആ
അണ്ണൻ അണ്ണൻ്റെ ലൈഫിൽ സന്തോഷകരമായിട്ടൊരു കാര്യം ചെയ്യാൻ പോവാ. അപ്പോൾ അണ്ണൻ്റെ ചുറ്റും നിൽക്കുന്നവരെ കൊണ്ടൊന്ന് സന്തോഷിപ്പിക്കണം. അതിന് വലിയ പൈസ ചെലവ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ചെയ്യാം ചെയ്യാം ചെയ്യാം. നമ്മൾ സമയം ഒന്ന് പറ.
സമയം തൃക്കേട്ടല്ലായിരുന്നു പറഞ്ഞ ആള്. അണ്ണ ഒരു കാര്യം ചെയ്യും, ഈ വരുന്ന ഞായറാഴ്ച 10:30-ക്കും 11:45-നും ഇടയ്ക്ക് നല്ല സമയമാണ്.
ആ അടി ഇറങ്ങാം. ഫീസ് അയച്ചു തന്നാൽ മതിയല്ലോ അല്ലേ?
മതി മതി മതി.
ശരി എന്നാൽ. ലക്ഷ്മി, എൻ്റെ ഫയൽ എന്തിയേ? എൻ്റെ പേഴ്സ് എന്തിയേ? എടി നിന്നോടല്ലേ ചോദിക്കുന്നത്, എൻ്റെ കുട എവിടെ വെച്ചേക്കുന്നേന്ന്. ഡീ കുളിക്കാൻ എണ്ണ എടുത്തേ.
ഹരി സാറേ.
ആ എന്തുകൊണ്ടെന്ന വിശേഷം? കല്ലടിയിലൊക്കെ കഴിഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഇത് എന്തു പറ്റിയാണ് മൊത്തത്തിലൊരു ഒരു മാറ്റം? നേരത്തെ കണ്ട ആളെയല്ലല്ലോ.
കഴിഞ്ഞ ആഴ്ച ലക്ഷ്മിക്കൊരു സ്ട്രോക്ക് പോയി.
അയ്യോ, എന്നിട്ട്?
കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൾ ഒറ്റ കിടപ്പാ, അവൾക്ക് എണ്ണിക്കാനൊന്നും പറ്റത്തില്ല. സാറൊന്ന് നോക്കിയിട്ട് പറയുമോ?
അല്ലണ്ണ, ഇതിപ്പം ഞാനെന്ത്?
സാറൊന്ന് നോക്കിയിട്ട് പറ, അവളെ ഏത് അമ്പലത്തിലാണ് കൊണ്ടുപോകണ്ടേന്ന്. ഞാൻ കൊണ്ടുപോവാം, ഏതമ്പലത്തിൽ വേണേലും കൊണ്ടുപോവാം. സത്യം പറഞ്ഞാൽ സാറൊന്ന് പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. ഞാൻ വളർന്നു വന്ന സാഹചര്യം അതുപോലത്തെയാ സാറേ, അങ്ങനെ പറ്റിപ്പോയതാ. എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നും അല്ല അവളോട്, എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയത്തില്ല അതെങ്ങനെയാന്ന്. അത് അവൾക്കും അറിയാം സാറേ. എനിക്കൊന്നും അറിയണ്ടായിരുന്നു, അല്ലല്ല അവളൊന്നും അറിയിക്കത്തില്ലായിരുന്നു എന്നെ. എൻ്റെ ചെരുപ്പ് എവിടാ, എൻ്റെ കുട എവിടാ, എൻ്റെ പേഴ്സ് എവിടാ, ഷർട്ടൊക്കെ തേച്ച് എനിക്ക് കട്ടിലെ കൊണ്ട് അവൾ വെക്കും. ആഹാരം എന്ന് പറഞ്ഞാൽ മുമ്പിൽ ആഹാരം, ചെരുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ തുടച്ചെൻ്റെ ചെരുപ്പ് കൊണ്ട് വെക്കും അവള്. പക്ഷെ അവള് വീണു പോയപ്പോഴുണ്ടല്ലോ എൻ്റെ പിടിവിട്ടു പോവാ സാറേ. എൻ്റെ കാര്യങ്ങൾ പോലും എനിക്കൊന്നും അറിയാൻ പറ്റാത്ത പോലൊരു തോന്നൽ. എനിക്ക് അവളോട് നന്ദി പറയണം സാറേ. ഞാൻ നന്ദി പറയുന്ന അവൾ കേൾക്കണം. അവൾ ഇതുവരെ അതൊന്നും കേട്ടിട്ടില്ല.
അണ്ണ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് എന്തായാലും ഉടനെ തന്നെ സുഖപ്പെടും.
സാറൊന്ന് നോക്കിയിട്ട് പറ സാറേ, അവൾക്ക് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് നോക്കിയിട്ട് പറ. ഞാൻ ഏത് അമ്പലത്തിൽ വേണേലും കൊണ്ടുപോകും. ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്യണം.
ആ
ഉണ്ടോ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
ഇല്ല അണ്ണാ, ഞാൻ നോക്കട്ടെ.
എവിടാ പോണ്ടേ? ഏതമ്പലത്തിലാ പോണ്ടേ? ഞാൻ കൊണ്ടുപോകാം. ഞാൻ
അല്ല പറയാം, ഒരു മിനിറ്റ്
ഏത് പൂജ ചെയ്യണ്ടേ സാറേ? ഏത് പൂജ എഴുതിക്കോ, ഞാൻ ചെയ്യാം. എനിക്ക് അവളെ എണ്ണീക്കണം, ഇത്രയേ ഉള്ളൂ. നോക്ക്.
അണ്ണാ. അണ്ണ എന്തായാലും ഫോണൊന്നും എടുക്കും, ചിലപ്പം എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും.
എന്തോ മോനെ, ഞാൻ ഹരിസാറിൻ്റെ അടുത്ത് വരെ വന്നയാടാ.
അച്ഛനെ കാണണമെന്ന് പറയുന്നുണ്ടോ? പെട്ടെന്ന് വരാമോ?
ആ ഞാൻ ഇപ്പോൾ വരാം
വേഗം വാ അച്ഛാ.
സാറേ. അവൾ എണ്ണിച്ച് എന്നെ തിരക്കിയെന്ന് പോലും. പൂജയുടെയൊക്കെ ഒരു ശക്തിയെ സാറെന്ന് പറഞ്ഞില്ലയോ, സന്തോഷത്തെ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഇരിക്കണ്ണാന്ന്. സാറ് നോക്കിക്കോ, ഞാനും മോനും അവളോട് സാറിൻ്റെ മുന്നിൽ ഇനി സന്തോഷത്തെ വരും. സാറേ പൂജയുടെയൊക്കെ വാട്സപ്പിലോട്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഈശ്വര, നല്ലത് മാത്രം വരുത്തണേ.
മോനെ, അവൾ എണ്ണിച്ചിട്ട് എന്നെ ചോദിച്ചോടാ.
അച്ഛാ അച്ഛാ
എന്തിനാടാ നീ കരയുന്നേ?
അച്ഛാ അച്ഛാ, അമ്മ പോയച്ഛാ. അച്ഛാ അച്ഛാ, അമ്മ പോയച്ഛ.
ചുമ്മാ
അച്ഛാ, അമ്മ പോയച്ഛ. അച്ഛാ, അങ്ങോട്ട് പോണ്ട അച്ഛാ.
നീ എടുക്കടാ.
അച്ഛാ, അങ്ങോട്ട് പോണ്ട.
നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ സമാധാനത്തോടെ ജീവിക്കണമെന്ന്. എന്നിട്ട് ചേട്ടൻ ഇങ്ങനെ ചൂടായി കഴിഞ്ഞാ ആൾ ഈ ചൂടും വായും ഒക്കെ ഉള്ളൂ. ഭയങ്കര പാവമാ, അമ്മയെ ഭയങ്കര ഇഷ്ടമാ.
ലക്ഷ്മി, ലക്ഷ്മിയെ, ഡീ ഡീ കണ്ണു തുറക്കടി. ഡീ, ഞാൻ വെറുതെ പറയുന്നയാടി, നിന്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ കണ്ണു തുറന്നേ. നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ലടി. കണ്ണു തുറക്ക്. നീ കളിക്കല്ലേ നീ? എന്റെ ഷർട്ടൊക്കെ ചുളുങ്ങിയിരിക്കുന്നു, എനിക്ക് തേച്ചതാ, എനിക്ക് ഭയങ്കര ദാഹം. ഇച്ചിരി വെള്ളം എടുത്തോണ്ടിത്താ. ഡീ എടി എടി കണ്ണു തുറക്കടി. എടി കണ്ണു തുറക്കാൻ. എടി ഞാൻ വെറുതെ പറയുന്നതാണോ നിന്റെ അമ്മ എടുത്ത് ഓരോന്ന്. എടി കണ്ണു തുറന്നേ. ലക്ഷ്മി, എടി കണ്ണു തുറക്കാൻ. മോനെ,
അച്ഛാ.
ലക്ഷ്മി, എടി കണ്ണു തുറക്കാൻ.
പിന്നീട് ഓർത്ത് കരയാനുള്ളതാകരുത് പ്രണയം. നമുക്ക് പ്രകടിപ്പിക്കേണ്ടതാണ് പ്രണയം. അച്ഛനോടോ അമ്മയോടോ സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം തുറന്നു കാണിക്കുക, പ്രകടിപ്പിക്കുക. സഹോദരങ്ങളോടാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും ആരോടാണെങ്കിലും സുഹൃത്ത് ബന്ധത്തിലാണെങ്കിലും നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ പ്രണയമുണ്ടെങ്കിൽ അത് തുറന്ന് പ്രകടിപ്പിക്കുക.
ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പ്രണയത്തിനും സ്നേഹത്തിനും യാതൊരു വിലയുമില്ല. നമുക്ക് പ്രണയിക്കാനും പ്രകടിപ്പിക്കാനും അറിയരുത് എന്ന് പറയരുത്. നിങ്ങൾക്ക് യാത്രയോട് പ്രണയമുണ്ടെങ്കിൽ നിങ്ങൾ യാത്രകൾ ചെയ്യും, ആ പ്രണയം യാത്രയോട് പ്രകടിപ്പിക്കും. നിങ്ങൾക്ക് ഭക്ഷണത്തോട് പ്രണയമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം വാങ്ങിക്കഴിക്കും, ആ സ്നേഹവും പ്രണയവും ഭക്ഷണത്തോട് കാണിക്കും. പിന്നെന്തുകൊണ്ടാണ് ബന്ധങ്ങളിൽ മാത്രം ഈ ഒരു പിശുക്ക്? അത് പാടില്ല. ഭാര്യ ഭർത്താവിനോടാണെങ്കിലും ഭർത്താവ് ഭാര്യയോടാണെങ്കിലും ഉള്ളിൽ സ്നേഹം സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് തുറന്ന് പ്രകടിപ്പിക്കുക തന്നെ വേണം. ഒരു നിമിഷത്തിനപ്പുറം നമ്മളിൽ ആരുണ്ടാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ തൊട്ടടുത്ത നിമിഷം നമ്മളിലൊരാൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. അതുകൊണ്ട് ഉള്ളിലെ പ്രണയം തുറന്ന് പ്രകടിപ്പിക്കുക. നിശബ്ദ പ്രണയം എന്ന് പറയുന്നത് കാപട്യമാണ്, കള്ളമാണ്. പ്രണയത്തിന് വേണ്ടി പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നുമില്ല. എന്നും പ്രണയമാണ്, എന്നും പ്രണയിക്കണം. അതുകൊണ്ട് പ്രണയം വാലന്റൈൻസ് ഡേക്ക് മാത്രമായി ഒതുക്കരുത്. പ്രണയിക്കുക, പ്രകടിപ്പിക്കുക. നമസ്കാരം.